സുകന്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു.
ഓക്കെ.
അതായത് ഈ നടിയെ ആക്രമിച്ച
ഉം.
കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ടും കോടതിയുടെ ഉത്തരവ് ഏതാണ്ട് 1300ഓളം 1014 പേജുള്ള ജഡ്ജ്മെൻറ്റ് വായിച്ചതിന് ശേഷം സുകന്യ എഴുതിയൊരു പോസ്റ്റാണ്.
714 പേജ്. ഉം.
ആ പോസ്റ്റ് വരുന്നതിന് മുമ്പ് കേസിലെ മറ്റൊരു പ്രതിയായ മാർട്ടിൻ നടത്തിയ ഒരു കുമ്പസാരത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്.
അതെ. ഉം, ഉം.
നമ്മുടെ ഹൈക്കോടതി അഭിഭാഷകയായ സംഗീത ലക്ഷ്മണ ഉൾപ്പെടെ സ്വന്തം പേജിലത് പോസ്റ്റ് ചെയ്ത് ഒരുപാട് പേര് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്.
ഷെയർ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് അതെല്ലാം കേട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് സംശയമുണ്ടാവുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതുമായ ഒരു വാദം, അതായത് നടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ദൃശ്യങ്ങൾ ഗോവയിൽ വെച്ച് ഒരു ഈ സെയിം XUV കാറിൽ വെച്ച് രണ്ടാം കൃത്രിമമായി ചിത്രീകരിച്ചതാണ് എന്നൊരു പ്രചാരണം ചിലർ നടത്തുന്നുണ്ട്.
ഉം. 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 അതെ.
ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഈ ജഡ്ജ്മെൻറ്റിലെ ചില കണ്ടെത്തലുകളാണ്.
ഉം.
ജഡ്ജ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ, പീഡനം നടക്കുമ്പോൾ സുനിൽ പറഞ്ഞത്രേ, നിങ്ങളുടെ വിവാഹമോതിരം ഒന്ന് കാണിക്കണം, അത് ക്ലോസ് റേഞ്ചിൽ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് 2017 ഫെബ്രുവരി 17-നാണ് ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുന്നത്.
അതെ.
പക്ഷേ അന്ന് വിവാഹമോതിരം കയ്യിലുണ്ടാവാൻ സാധ്യതയില്ല. കാരണം വിവാഹമോതിരം ഇട്ടത് മാർച്ച് മാസത്തിലാണ്.
മാർച്ചിലാണ്.
അപ്പോൾ മാർച്ചിൽ നടത്തിയ വിവാഹ നിശ്ചയത്തിൻ്റെ മോതിരം ഫെബ്രുവരി 17-നുണ്ടായിരുന്നു എന്ന് തരത്തിലൊക്കെ ഉള്ള വാർത്തകൾ വരികയും ചെയ്തൊക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ രസകരമായൊരു സംഭവം ഉണ്ടായി. അതായത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ പീഡനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഉൾപ്പെടെ അന്നത്തെ ദിവസം ഫെബ്രുവരി 17 2017 നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തു.
ഉം. ഉം. ഉം.
ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ആണ്.
കണ്ടിരുന്നു. ഞാൻ കണ്ടിരുന്നു.
അതിനകത്ത് 6 തവണ ശ്രീലക്ഷ്മി വിളിക്കുകയും 7 മെസ്സേജുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പോലീസ് എന്നിട്ടും അവരെ സാക്ഷി പോലും ആക്കിയില്ല എന്ന് ഹണിയം വർഗീസ് എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ ജഡ്ജി പറയുന്നുണ്ട്.
അതെ.
അത് സംബന്ധിച്ച വാർത്ത ഒന്നും കൊടുക്കാതിരുന്ന മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെ, ഈ വാർത്ത പുറത്ത് വന്നപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പുറത്ത് വിട്ടു കഴിഞ്ഞപ്പോൾ ഓടി വന്ന് ഈ പറയുന്ന ശ്രീലക്ഷ്മിയുടെ ഭർത്താവിനെ കണ്ടുപിടിച്ചിട്ട് അയ്യോ എൻ്റെ ഭാര്യ പാവമാണേ, ഞങ്ങളെ ചോദ്യം ചെയ്തതാണ് എന്ന് പറയുന്നത്.
ഉം.
അതായത് അവരൊരു വാർത്ത കൊടുത്തില്ല, ആ വാർത്ത പുറത്ത് വന്നപ്പോൾ അത് തെറ്റാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു കൗണ്ടർ സ്റ്റോറി ഇവിടുത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
മാർട്ടിൻ്റെ വെളിപ്പെടുത്തൽ വന്നിട്ട് ഇപ്പോൾ 24 മണിക്കൂർ കഴിയുന്നു.
അതെ.
കേസിലെ പ്രതി എന്താണ് സംഭവിച്ചത്, ഇതിൻ്റെ പിന്നിൽ ആരാണ്, ഈ നടൻ ലാലിൻ്റെയൊക്കെ പേരെടുത്തങ്ങ് പറയുകയാണ്, ലാലിൻ്റെയൊക്കെ ഓപ്പറേഷൻ ആണെന്നാണ് ഇയാളുടെ അലിഗേഷൻ.
പറയുന്നുണ്ട്. ഉം. അതെ.
ഒരു പ്രതിയുടെ അലിഗേഷനാണ്.
അതെ.
പ്രതിയുടെ അലിഗേഷനെ നമ്മൾ ആ ഒരു വിലയെ കൊടുക്കുന്നുള്ളൂ.
ഉം.
എന്നാൽ പോലും മൊത്തത്തിൽ ജഡ്ജ്മെൻറ്റ് പുറത്ത് വന്നപ്പോൾ വളരെ സസ്പീഷ്യസ് ആയ കാര്യങ്ങളുണ്ടായി. മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ ഈ ജഡ്ജ്മെൻ്റ് എടുത്ത് വെച്ച് കമ്പോട് കമ്പ് വരിയോട് വരി പൊളിച്ച് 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 വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ. അതെ.
അപ്പോഴാണ് സുകന്യ എഴുതിയ ഒരു പോസ്റ്റ് ഞാൻ കണ്ട് ആദ്യം പറഞ്ഞ പോലെ. അതിനകത്ത് കാരണം സുകന്യ വിളിക്കാൻ കാരണം സുകന്യ ഒരു IT എക്സ്പെർട്ടാണ്.
ഉം.
IT-യുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഈ പറയുന്ന പെൻഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ മാറിയതൊക്കെയായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഒരു IT വിദഗ്ധ എഴുതിയത് കണ്ടപ്പോഴാണ് സുകന്യയോട് സംസാരിക്കണം തോന്നിയത്.
ഹാഷ് വാല്യൂ. ഉം.
സുകന്യ ആ പോസ്റ്റിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആദ്യം തന്നെ ഈ പെൻ ഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ ഇതൊരു പറഞ്ഞുതരാം.
ഹാഷ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മുടെ സാധാരണ പ്രേക്ഷകർക്ക് അറിയില്ല.
അതെ, നമ്മൾ ഒരു ഫയല് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നോ എന്തെങ്കിലും ആവട്ടെ, ഒരു PDF create ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സൈസ് ഉണ്ടാവും. അതായത് ഇത്ര ബൈറ്റ്, ഇത്ര GB അല്ലെ, ഏറ്റവും മിനിമലായിട്ട് ഇത്ര ബൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാൽക്കുലേഷൻ ഉണ്ട്.
ഇത്ര GB.
ഈ ബൈറ്റിൻ്റെ ഒരു MD5 checksum, MD5 എന്ന് പറയുന്ന ഒരു അൽഗോരിതം വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ആണ് ഈ പറയുന്ന ചെക്സം എന്ന് പറയുന്ന വാല്യൂ. ഇതിനെയാണ് ഈ ഹാഷ് വാല്യൂ എന്ന് പറയുന്നത്. ഹാഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അൽഗോരിതം വെച്ചിട്ട് ഹാഷ് ചെയ്യുന്നു എന്നുള്ള ഉദ്ദേശത്തിലാണ് ഹാഷ് വാല്യൂ എന്ന് പറയുന്നത്. ചെക്സം ആണ് ശരിക്കും സംഭവം. ഇത് ഫയൽ സൈസുള്ള എന്തിനും നമുക്ക് ഈ പറയുന്ന ചെക്സം ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ പെൻ ഡ്രൈവിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന ഹാഷ് വാല്യൂ ഉള്ളത്. അകത്തുള്ള ഫയൽസിനും ഹാഷ് വാല്യൂ ഉണ്ട്, പെൻ ഡ്രൈവിന്, അതായത് വോളിയം എന്ന് നമ്മൾ പറയും, ടെക്നിക്കലായിട്ട് നമ്മൾ പറയുമ്പോൾ വോളിയം എന്ന് പറയും, വോളിയത്തിനും ഒരു ഹാഷ് വാല്യൂ ഉണ്ട്. ഫയലുകളുടെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയിട്ടില്ല എന്ന് വിധിന്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പെൻ ഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയതായിട്ടും പറയുന്നുണ്ട്. ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻ ഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ ചേഞ്ച് ആയി എന്ന് പറയുന്നത് ഇത്ര വലിയ പ്രശ്നമാക്കാനും മാത്രമുള്ളൊരു സംഭവമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെൻ ഡ്രൈവ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ കുത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഫയൽ സിസ്റ്റം ആക്സസ് ചെയ്യപ്പെടും. എപ്പോഴാണ് ഈ ഹാഷ് വാല്യൂ മാറിയതെന്ന് ഒരിടത്തും റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല. അതായത് ഒരു തവണ ഇത് കുത്തി ഇതിൻ്റെ ഹാഷ് വാല്യൂ ഇപ്പോൾ ഇന്നതാണ്, ഒരു ആൽഫാ ന്യൂമറിക് സ്ട്രിങ് എന്ന് പറയും. ഒരു ആൽഫാ ന്യൂമറിക് സ്ട്രിങ് അവർ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പറയും ഇതാണ് ഹാഷ് വാല്യൂ. അടുത്ത വട്ടം കുത്തുമ്പോഴും ഇതേ ഹാഷ് വാല്യൂ ആണോ എന്ന് ചെക്ക് ചെയ്യണം, ഇതാണ് പറയുന്നത്. ഇത് അടുത്ത വട്ടം ചെക്ക് ചെയ്യാൻ വേണ്ടി കുത്തിയപ്പോൾ തന്നെ ഹാഷ് വാല്യൂ മാറുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പെൻഡ്രൈവ്
അതായത് കോടതി തന്നെ പരിശോധിക്കാൻ കുത്തുമ്പോഴും മാറും, വേറെ ആരും കാണണമെന്നില്ല.
മാറും. അതാ ഞാൻ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ നേരത്തെ പറഞ്ഞ പോലെ സൈസ് ഉണ്ടല്ലോ, ബിറ്റ് സൈസ്, ഇത് നിലവിൽ ആ വോളിയത്തിലുള്ള ഫയലുകളുടെ മൊത്തത്തിലുള്ള സൈസ് ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന വാല്യൂ കൂട്ടുന്നത്. നമ്മളൊരു പെൻഡ്രൈവ് ഒരു വിൻഡോസ് മെഷീനിലേക്കാണ് കുത്തുന്നതെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടില്ലെങ്കിൽ, ഷിഫ്റ്റ് പ്രസ് ചെയ്യാതെ നമ്മൾ പെൻഡ്രൈവ് കുത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പെൻഡ്രൈവിൻ്റെ ഫയൽ സിസ്റ്റം റീഡ് ചെയ്യപ്പെടും. പെൻഡ്രൈവിൻ്റെ ഫയൽ സിസ്റ്റം റീഡ് ചെയ്യപ്പോൾ അതിനകത്ത് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തമ്പ് ഫയലുകൾ ക്രിയേറ്റ് ആവും. മുമ്പ് നമ്മൾ XP ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് thumb.db എന്ന് പറഞ്ഞ ആൾക്കാർ വൈറസ് ആണെന്ന് പറഞ്ഞ് പേടിച്ച് ഡിലീറ്റ് ചെയ്യുന്നൊരു ഫയലായിരുന്നു. ഇപ്പോൾ അത് കാണാൻ പറ്റാത്ത രീതിയിലാണ് ക്രിയേറ്റ് ആവുന്നത്. അതുപോലെ ഓട്ടോ റൺ ഫയൽസ് ക്രിയേറ്റ് ആവും.
അതായത് അത് ഓട്ടോമാറ്റിക്കലി കോപ്പി ആവും.
കോപ്പി ആവുന്നില്ല, അത് ജസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഡ്രൈവ് ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ വീഡിയോസിൻ്റെയൊക്കെ ചെറിയൊരു തംബ്നെയിൽ കാണാൻ പറ്റും. ആ തംബ്നെയിൽ ആ ഫയലിനെ ആക്സസ് ചെയ്തിട്ട് സിസ്റ്റം തന്നെ ജനറേറ്റ് ചെയ്ത് കീപ്പ് ചെയ്ത് വെക്കുന്നതാണ്. മനസ്സിലായോ? അങ്ങനെ
അതായത് ചോർന്നു പോയി എന്നല്ല അതിനർത്ഥം.
അല്ല, അത് വേറെ ആരെങ്കിലും ആക്സസ് ചെയ്തു അല്ല, ആ കുത്തിയ സമയത്ത് തന്നെ മാറിയിരിക്കാം.
ഈ ഹാഷ്
അതാണ് എന്തോ വലിയ സംഭവം നടന്നു എന്നും പറഞ്ഞ് പോലീസ് ഈ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയത്.
അതെ അതെ ഈ പറയുന്ന
അപ്പോൾ ഇത് വ്യാജമായി പോലീസ് ഉണ്ടാക്കിയ ഒരു ഫേക്ക് നെറേറ്റീവാണ് ഹാഷ് വാല്യൂ മാറി എന്ന് പറയുന്നത്.
അതെ, ഹാഷ് വാല്യൂ മാറാതിരിക്കാൻ അവരെന്തൊക്കെ ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. സി, റീഡ് ഓൺലി അല്ലാത്ത ഏതൊരു ഡിവൈസും ഹാഷ് വാല്യൂ മാറും. ഇത് ഹാഷ് വാല്യൂ മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? CD-ക്കകത്ത് റൈറ്റ് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കണമായിരുന്നു. CD-ക്കകത്ത് റൈറ്റ് ചെയ്യുന്നതിന് ഹാഷ് വാല്യൂ മാറത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി റീഡ് ഓൺലി ആയി മാറിക്കഴിഞ്ഞു. ആ പറയുന്ന ഡ്രൈവ് അല്ലെങ്കിൽ ഡിവൈസ് എന്ന് പറയുന്നത് റീഡ് ഓൺലി ആയി മാറിക്കഴിഞ്ഞു, പിന്നെ അതിനകത്തൊന്നും മാറാൻ പറ്റില്ല. പക്ഷേ പെൻഡ്രൈവ് അങ്ങനെയല്ല. പെൻഡ്രൈവ് എന്ന് പറയുന്നത് റീഡ് ആൻഡ് റൈറ്റ് എനേബിൾഡ് ആയിട്ടുള്ളൊരു ഡിവൈസാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫയൽ സിസ്റ്റം ആക്സസ് ചെയ്യപ്പെടും. അത് ഫോണിൽ നിന്ന് കണക്ട് ചെയ്താൽ പോലും ആക്സസ് ചെയ്യപ്പെടും. അങ്ങനെ ആക്സസ് ചെയ്യപ്പെടുന്ന സമയത്ത് സിസ്റ്റം തീരുമാനിക്കുകയാണ് ഒരു തമ്പ് ഫയൽ ക്രിയേറ്റ് ചെയ്യണം. ഒരു ബൈറ്റ് ഡേറ്റ മാറിയാൽ മതി, ഹാഷ് വാല്യൂ മാറും.
അപ്പോൾ ഇത് ഈ ജഡ്ജിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പോലീസ് ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് ഹാഷ് വാല്യൂ മാറിയെന്ന് പറയുന്നത്.
ഒരു പക്ഷേ അവർക്ക് അറിയത്തില്ലായിരിക്കും ഈ ഹാഷ് വാല്യൂ ഇങ്ങനെ മാറുന്നൊരു സാധനമാണെന്ന്. ഈ ഹാഷ്
അതല്ല, ഇത് വരുമ്പോൾ കോടതിയുടെ കയ്യിൽ ജഡ്ജിയുടെ കസ്റ്റഡിയിൽ ഇരുന്നത് ജഡ്ജി ആർക്കോ കൊടുത്തു എന്ന തരത്തിലൊക്കെയാണ് വ്യാഖ്യാനം വന്നത്.
അതെ അല്ല, ഈ പറയുന്ന പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഹാഷ് വാല്യൂ എപ്പോൾ മാറിയെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു സംവിധാനം വേണം. അങ്ങനെ ഒരു സംവിധാനം ഇല്ല. പിന്നെ എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പഴയ ഹാഷ് വാല്യൂയിലേക്ക് കൊണ്ടുവരാനും പറ്റും. ഇപ്പം ഞാൻ ഈ പറയുന്ന പെൻഡ്രൈവ് എൻ്റെ കയ്യിലാണ് വരുന്നതെന്ന് വെക്കുക. എനിക്കറിയാം ഞാനിത് കണക്ട് ചെയ്തപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചില്ല, അതുകൊണ്ട് ആ ഫയൽ സിസ്റ്റം ആക്സസ് ചെയ്യപ്പെട്ടു. അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് പിന്നെ ഫോൾഡർ ഓപ്പൺ ചെയ്താലും ഫയൽ സിസ്റ്റം ആക്സസ് ചെയ്യപ്പെടുകയാണ്. ആ സമയത്ത് ഇതുപോലെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെ റിവേർട്ട് ചെയ്ത് പഴയ സൈസിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പഴയ സൈസിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായിരുന്നോ നേരത്തെ ഉണ്ടായിരുന്ന ഹാഷ് വാല്യൂ അതേ ഹാഷ് വാല്യൂ തന്നെയായിരിക്കും പിന്നെ ഉണ്ടാവുക.
അത് ശരി, അതിപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല,
അപ്പോൾ ഇതിവർ വെറുതെ ഉണ്ടാക്കിയെടുത്ത ഹൈപ്പ് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
അതെ അതെ, അത് ഈ കേസിൽ മൊത്തത്തിലുണ്ട്,
കാരണം അറിഞ്ഞുകൊണ്ട് മാറ്റിയതാണെങ്കിൽ ഒരു എക്സ്പേർട്ടാണിത് മനഃപൂർവ്വം ഇത് ചോർത്താൻ വേണ്ടി ശ്രമിച്ചതാണെങ്കിൽ അയാളത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി പഴയ പോലെ ആക്കിയിടുമായിരുന്നു.
ആക്കാൻ പറ്റും. ആ സിമ്പിളാണ് ഈ സംഭവം.
അത് ചെയ്തിട്ടില്ല.
ഇത് വലിയ ഈ ഹാഷ് വാല്യൂ എന്ന് പറയുന്ന സാധനം ഇത് എന്താണെന്ന് അറിയുന്നവർക്ക് ഇത് വളരെ സിമ്പിളായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ഇപ്പം മൊത്തത്തിലുള്ള ഫയൽ സൈസ് 1,27,000 KB ആണെന്ന് വെച്ചോളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയാണെന്ന് വെച്ചോളൂ. അതിനുള്ള ഹാഷ് വാല്യൂം 1,27,001 എന്ന് പറയുന്ന ഹാഷ് വാല്യൂം ഡിഫറെൻ്റ് ആയിരിക്കും. അത് ഒരു KB മാറിയാൽ പോലും ഹാഷ് വാല്യൂ മാറും. ഞാൻ ആ 1 KB-യുടെ മാറ്റം റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് പഴയതുപോലെ 1,27,000-ൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഹാഷ് വാല്യൂ തന്നെ വരികയാണ്.
അല്ല, ഈ പെൻഡ്രൈവിലുള്ള ഒരു സാധനം ഡിജിറ്റൽ എവിഡൻസാണ്, തർക്കമില്ലാത്ത കാര്യമാണ്.
അതെ അതെ,
പക്ഷേ അത് അത്തരം ഒരു എവിഡൻസ് സ്വീകരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അത് ഉണ്ടാക്കിയെടുത്ത സോഴ്സ് കണ്ടെത്തണം.
യെസ്, അതെ,
ഈ കേസിൽ ഇത് ഷൂട്ട് ചെയ്ത പെൻഡ്രൈവിലേക്ക് പകർത്തിയ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത ക്യാമറയോ മൊബൈലോ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല. അതാണ് ഇതിനകത്ത് അടുത്തൊരു വൈരുദ്ധ്യം. ശരിക്കും ഇതിനകത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഒരു ബാലേന്ദ്രകുമാർ 200 മരിച്ചു അയാൾ.
മരിച്ചുപോയ ആൾ.
ഇയാൾ ഓഡിയോ റെക്കോർഡ് ചെയ്തതായിട്ട് സംബന്ധിച്ചുള്ള തർക്കത്തിൽ ക്രിയേഷൻ ഡേറ്റ് മാറിയെന്ന് പറഞ്ഞിട്ടുള്ള തർക്കത്തിൽ ഒറിജിനൽ റെക്കോർഡിംഗ് ഡിവൈസ് എന്തുകൊണ്ട് ഹാജരാക്കിയില്ല, ഒരു ടാബ്ലറ്റ് എന്തുകൊണ്ട് ഹാജരാക്കിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിൽ അത് ചോദിക്കുന്നില്ല. അതായത് MO7 and MO8 ഇത് രണ്ടും ഉണ്ടായിരുന്ന പെൻഡ്രൈവിന് അവിടെ എന്താണ് പ്രസക്തി എന്നുള്ളതാണ്. പെൻഡ്രൈവ് ഒരു മീഡിയം മാത്രമാണ് ഇത് കോപ്പി ചെയ്തു എന്ന് പറയുന്നത്. അതിൻ്റെ പെൻഡ്രൈവ് അല്ല പ്രധാനം.
പെൻഡ്രൈവ് അല്ല പ്രധാനം, എവിഡൻസ് മൂല്യം, തെളിവ് മൂല്യം ഏറ്റവും കൂടുതലുള്ളത് ആ ക്യാമറയ്ക്കാണ്, അല്ലെങ്കിൽ ഫോണിനാണ്.
അതിൽ വേറൊരു രസം കൂടിയുണ്ട്. റെക്കോർഡ് ചെയ്ത സമയം 10:30-നും 10:40-നും ഒക്കെ ഇടയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെങ്ങനെ വെരിഫൈ ചെയ്തു? ഇതെങ്ങനെ വെരിഫൈ ചെയ്തു? ഒറിജിനൽ റെക്കോർഡിംഗ് ഡിവൈസ് ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ഇത് വെരിഫൈ ചെയ്തത്? ക്രിയേഷൻ ഡേറ്റ് ഒക്കെ മാറ്റാൻ പറ്റും. ഇതൊക്കെ മെറ്റാ ഡേറ്റയാണ്. മെറ്റാ ഡേറ്റ എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റും. അത് ഈ
അപ്പം നല്ല പണിയെടുത്തിട്ടുണ്ട് പോലീസ്, കണ്ടുപിടിക്കാനല്ല പെടുത്താൻ.
പെടുത്ത അല്ല, ഈ ഒരു കേസിൻ്റെ കാര്യത്തിൽ ഡിജിറ്റൽ എവിഡൻസുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഡിജിറ്റൽ കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് പോലീസിന് അറിയാതിരിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല, അവർക്ക് അറിയുന്നൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കേസ് ഡീൽ ചെയ്തിരിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കോടതിയിൽ തെളിയിക്കാനോ അല്ലെങ്കിൽ ശിക്ഷ മേടിച്ചു കൊടുക്കാനോ ഒന്നും അല്ല ശ്രമിച്ചിരിക്കുന്നത്.
അല്ല, ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക, പബ്ലിക്കായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പൊതുസമൂഹം വിചാരണ ചെയ്യണം എന്നുള്ള രീതിയിൽ കുഴപ്പമില്ല, പൊതുസമൂഹം വിചാരണ ചെയ്യണമെന്നുള്ള രീതിയിലാണ് വ്യക്തമായിട്ട്
കോടതി ശിക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൊതു ഇടത്തിൽ അയാൾക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുത്തണം.
അതെ നഷ്ടപ്പെടുത്തണം.
അതായത് ദിലീപിനെ പച്ചയ്ക്ക് ദിലീപിനെ തകർക്കുക.
അതെ,
ദിലീപ് ജയിലിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, അയാൾ ഇനി സിനിമയിലുണ്ടാവരുത്.
അത് ഇപ്പോൾ അതല്ലേ നടക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിധി വന്ന ശേഷം വ്യക്തമാണ് എന്താണ് വിധി എന്നുള്ളതും. ദിലീപ് നിരപരാധിയാണ് അല്ലെ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിട്ടപ്പോഴും ഇവിടെ ചില ആൾക്കാർ അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
KSRTC ബസ്സിൽ ദിലീപിൻ്റെ ഒരു സിനിമ വെച്ചപ്പോൾ ഒരു മാന്യ മഹതിയുടെ ധാർമ്മിക രോഷം തടഞ്ഞങ്ങണീറ്റു.
അതെ അതെ, പക്ഷെ ഇവരോട് ചോദിക്കുകയാണ്, തിരിച്ചു ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ദിലീപിനെ എതിർക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നത് ദിലീപ് ചെയ്ത കുറ്റമാണ് എന്ന് എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയും ആർക്കാ അറിയാത്തത്, ആർക്കാ അറിയാത്തതെന്നുള്ളത് ഒരു തെളിവല്ലല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ വാദം ഇത്രയേ ഉള്ളൂ, ആർക്കാ അറിയാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹാഷ് വാല്യൂ മാറിയത്? ഈ ഹാഷ് വാല്യൂ മാറിയതൊക്കെ എന്തോ വലിയ സംഭവമായിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് എവിടെ കണക്ട് ചെയ്താലും മാറും. കാര്യം അതിനകത്ത് ഒരു ബൈറ്റ് വ്യത്യാസം വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങളത് റീഡ് ഓൺലി ആക്കുകയോ എൻക്രിപ്റ്റ് ചെയ്യുകയോ ഉള്ളണം.
അല്ല, രണ്ടോ മൂന്നോ തവണ മാറാം. ഒരു പക്ഷേ വിചാരണ നടത്തിയ ജഡ്ജിക്ക് ഇത് ഒന്നിലേറെ തവണ കാണണമെന്ന് എഴുതിയിട്ട് അവർ ലാപ്ടോപ്പിൽ കുത്തിയിട്ടുണ്ടെങ്കിലും ഓരോ തവണയും മാറാം.
അതെ, അല്ലെങ്കിൽ ഒരു വട്ടം കുത്തിയപ്പോൾ ഡിറ്റക്ട് ചെയ്തില്ല എന്ന് വെച്ചോളൂ, അന്നേരം ചിലപ്പോൾ ഫയൽ സിസ്റ്റം റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, മൗണ്ട് ആയിട്ടുണ്ടാവില്ല, അങ്ങനെയും സംഭവിക്കാം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കലി ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫോൾഡറിനകത്ത് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എവിടെങ്കിലും ഒരു ബൈറ്റ് ഡേറ്റ മാറിയാൽ മതി.
ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ എറണാകുളം ക്ഷേത്രത്തിലെ ഉത്സവം നടക്കാൻ പോവുകയാണ്. ദിലീപ് സ്ഥിരം വരുന്നൊരു ക്ഷേത്രമാണ്. ദിലീപ് അവിടെ വന്നിട്ട് അവിടുത്തെ കൂപ്പൺ ഉദ്ഘാടനം ചെയ്യരുത് എന്ന് പറഞ്ഞൊരു വിവാദം ചില ആളുകൾ.
അതെ, ഞാൻ കണ്ടിരുന്നു.
അതിൻ്റെ പേരിൽ ദിലീപ് അപ്പോൾ സ്വമേധ പറഞ്ഞ് അതേ പറഞ്ഞ് ഞാൻ വരുന്നില്ല. പക്ഷേ ദിലീപ് അവിടെ കാണിക്ക ഇട്ടിട്ടുണ്ട്. ആ കാണിക്ക എടുക്കാവോ?
<laughs> അത്തരം കാര്യങ്ങളിൽ ഈ പറയും പോലെ ഞാനതിനകത്ത്
അല്ല, അത് സുഹേലിൻ്റെ അഭിപ്രായം പറയാനല്ലേ, ഞാൻ പൊതുസമൂഹത്തോട് ചോദിക്കുകയാണ്. കാരണം കോടതി ഒരാളെ നമ്മുടെ സംവിധാനം അനുസരിച്ച് തെളിവുകൾ പരിശോധിച്ച് അത് ഇഴകീറി പരിശോധിച്ച് കോടതി ഒരാളെ കുറ്റവിമുക്തനായി കണ്ടു. സമൂഹം അംഗീകരിക്കത്തില്ല, സമൂഹം അംഗീകരിക്കത്തില്ല.
അതെ
ഇങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് കോടതികൾ ആവശ്യമില്ലല്ലോ, സമൂഹം വിധിച്ചാൽ പോരെ.
അതെ. അല്ല, ഇതിനകത്ത് ചേട്ടൻ നേരത്തെ ചോദിച്ച പോലെ ഒരു പ്രതിയുടെ വാദം വെച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളത് ചോദിച്ചു. ദിലീപിനെതിരെ ഈ പറയുന്ന ക്രിമിനൽ കോൺസ്പിറസി വന്നിരിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി പറയുന്നത് മുഖവിലക്കെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിപിൻ ലാൽ എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് കത്തെഴുതിക്കാനായിട്ട് വിളിക്കുന്നു. ആ വിപിൻ ലാൽ ഇതേ ഒന്നാം പ്രതിയായിട്ടുള്ള സുനി പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നാ പിന്നെ സുനി പറയുന്നത് വെച്ചിട്ട് അങ്ങ് എടുത്താൽ പോരായിരുന്നു ആദ്യമേ കേസ്?
അതെ,
എന്തിനാണ് സുനി പറയുന്നത് കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ട് സുനി വേറൊരാൾ കേൾക്കട്ടെ സുനി പറയുന്നത്, എന്നിട്ട് അയാൾ കേട്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ കേസെടുക്കുക. ഇതൊക്കെ എവിടെ?
കണ്ട നീ പറയണ്ട, കേട്ട അവൻ്റെ എടുക്കാം.
അതെ, ഇതൊക്കെ എങ്ങനെയാണ് കേസെടുക്കുന്നത്?
ഇത് തുടക്കം മുതലേ ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് കേസാണെന്നും എല്ലാം കെട്ടിച്ചമച്ചതാണെന്നും വളരെ വ്യക്തമാണ്.
വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. ഈ പറയുന്നുണ്ട്, ഇത് ലാലിൻ്റെ ഒരു വീഡിയോ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മനോരമയിലോ മറ്റോ ആണ്. അതിൽ ലാല് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ലാല് പറയുന്നു, ഈ പറയുന്ന അതിജീവിത എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ എല്ലാവരും ഉപയോഗിക്കുന്ന വേർഡ് ആയതുകൊണ്ട് ഞാൻ പറയുന്നു. ഈ പറയുന്ന അതിജീവിത തൃശ്ശൂരെ വീട്ടിൽ നിന്നും എറണാകുളത്തെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് 4 ദിവസം താമസിക്കാനായി പോകുന്നു, അതിനാണ് വണ്ടി ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തൊരു പടം, അദ്ദേഹത്തിൻ്റെ മോൻ സംവിധാനം ചെയ്തൊരു പടത്തിൻ്റെ ഒരു ഭാഗം കൂടി പാച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അത് പാച്ച് ഷൂട്ട് ചെയ്യാനായിട്ട്.
ഗോവയ്ക്ക് വീണ്ടും തിരിച്ചു പോയി.
അതെ, ഒരു ദിവസത്തേക്ക് വേണ്ടി ഗോവയിൽ പാച്ച് ഷൂട്ട് ചെയ്യാൻ പോയി. അവിടെ പാച്ച് തന്നെയാണോ ഷൂട്ട് ചെയ്തത്?
അതിപ്പോൾ ആളുകൾ ചോദിക്കുന്നത്.
അവിടെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇയാൾ പറയുന്നുണ്ട്, തുടക്കത്തിലേ പറയുന്നുണ്ട്, ഈ സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ട് 2 കാറുകൾ പ്രൊഡക്ഷൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു XUVയും ഒരു സ്വിഫ്റ്റ് ഡിസയറും എന്ന് ഇയാൾ പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നു, ഈ പാച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇതേ XUV car ഗോവയ്ക്ക് പോയിട്ടുണ്ട്, അത് ഓടിച്ചു പോയത് സുനിയാണ്. എന്നിട്ട് സുനിയെ പറ്റി പറയുന്നത് എന്താണ്? എൻ്റെ മോൻ പറഞ്ഞു, അതായത് ഈ പറയുന്ന ജീൻ പോൾ ലാല് പറഞ്ഞു, എനിക്കെൻ്റെ മോനെ പോലെയാണ് ഇവൻ. അതായത് ലാല് ഇയാളുടെ അപ്പൂപ്പനായിട്ട് വരും എന്നുള്ള രീതിയിൽ, മനസ്സിലായോ? അപ്പോൾ അത്രയും സ്നേഹമുള്ള ഒരാൾ, അത്രയും ഈ പറഞ്ഞ പോലെ അടുത്തറിയുന്ന ഒരാൾ, മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മോനെ പോലുള്ള ഒരാൾ, അയാളാണ് ഈ പോകുന്നത്. അപ്പോൾ ഈ കേസ് നോക്കുകയാണെങ്കിൽ ദിലീപിനേക്കാളും കൂടുതൽ പൾസർ സുനിക്ക് അടുപ്പമുള്ളത് ലാലിനോടും ലാലിൻ്റെ മോനോടും ഒക്കെയാണ്. എന്നിട്ട് ഇവരെല്ലാം പ്രോസിക്യൂഷൻ വിറ്റ്നസ്സസ്, ഇവരാരും പ്രതികളല്ല. ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന സുനിയായിട്ട് യാതൊരു ഇത്രയും പോലും അടുപ്പമില്ലാത്ത, അല്ലെങ്കിൽ ഇതിന്റെ പത്തിലൊന്നും അടുപ്പമില്ലാത്ത ദിലീപ് പ്രതി.
പ്രതി. അത് സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നിരന്തരം വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്ത ഒരു സ്ത്രീയെ അവരുടെ സ്വകാര്യത പരിഗണിച്ച് സാക്ഷി പോലും ആക്കിയില്ല.
അത് മാത്രമല്ല, ഈ പറയുന്ന ശ്രീകുമാർ മേനോന്റെ കാര്യം പറയുന്നുണ്ട്. ഈ ശ്രീകുമാർ മേനോൻ ഈ പറയുന്ന മറ്റൊരു നടിയായിട്ടുള്ള മഞ്ജു വാര്യരെ ഇപ്പൊ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ ആ കാലത്ത് കുറെ നടന്നിട്ടുണ്ട്. അയാളുടെ ധൈര്യം ഇതായിരുന്നോ? അതായത് ഈ പറയുന്ന ഗൂഢാലോചനയിൽ ഇവരൊക്കെ ചേർന്ന്, ഇപ്പൊ മാർട്ടിൻ പറയുന്ന പോലെ ആണെങ്കിൽ ഈ കാര്യം ഞാൻ പുറത്ത് പറയാം, അല്ലെ എന്നെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാണെങ്കിൽ ഇയാൾ പുറകെ നടന്നത്, അങ്ങനെ ഒരു ആംഗിളും ഇതിനുണ്ടല്ലോ.
അത് മാത്രമല്ല, ഞാൻ ഈ മാധ്യമങ്ങളെയാണ് കുറ്റം പറയാനല്ല, മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പട്ടിയുടെ വാല് കുഴലിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കുറ്റം പറയണ്ട. പക്ഷേ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു പറപ്പ് പണി, മണിയാശാൻ പറഞ്ഞ വാക്കാണേ. അതായത് മാർട്ടിൻ എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് 24 മണിക്കൂർ കഴിയുന്നു. എന്നാൽ ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് ഈ നാട്ടിൽ ഒരൊറ്റ മാധ്യമം മിണ്ടുന്നില്ല.
അതെ, അല്ല ഞാൻ ആ പോസ്റ്റ് എഴുതുമ്പോഴും ഞാൻ അതിനകത്തും എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ വരിയായിട്ട് ഞാൻ എഴുതിയേക്കുന്ന ആ സമയത്ത് ഏകദേശം 12 മണിക്കൂർ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഇപ്പോൾ 24 മണിക്കൂർ കഴിയും.
ഇപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ രാത്രിയിലാണ്.
അത് പറഞ്ഞാൽ ആളുകൾക്ക് കുറച്ച് പേരെങ്കിലും മാറി ചിന്തിച്ചാലോ?
അല്ല, ഇതിനകത്ത് വേറെ രസമുണ്ട്. കുറേ പേര് ഈ പറഞ്ഞ പോലെ അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്നും പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ.
നമ്മളും അവൾക്കൊപ്പമാണ്.
നമ്മളും അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ശരിക്കും ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലേ, നമ്മൾ ആർക്കൊപ്പമാണ്? അപ്പോഴും നമ്മൾ അവൾക്കൊപ്പം നിൽക്കാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ വന്നിട്ട് പറയും അവൻ്റെ കണ്ണ് പോകുന്നത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ അതിനകത്തൊരു കമൻറ്റ് തമാശയ്ക്ക് എഴുതിയിട്ടുണ്ട്, കണ്ണ് മാത്രമല്ല വിരലുകൾ വരെ അഭിനയിക്കുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ അത് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത. എന്തൊക്കെയാണ് ഇവർ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത്? ഇവരുടെ മുന്നിൽ ഒരാൾ കുറ്റവിമുക്തനാണ് അല്ലെ പ്രതിയല്ല എന്ന് തെളിയിക്കും. 1380 എക്സിബിറ്റ്സ് ആണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുള്ള കോടതിയിൽ. ഇതിൽ ഒരെണ്ണത്തിൽ പോലും ദിലീപിനെതിരെ കോൺക്രീറ്റ് ആയിട്ടൊരു എവിഡൻസ് ഇല്ല. 1380 എക്സിബിറ്റ്സ് ഉള്ളതിൽ ഒരെണ്ണം പോലും ദിലീപിനെതിരായിട്ട് കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ പാകത്തിനില്ല. പിന്നെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഈ കേസിൽ?
ദിലീപിൻ്റെ തകർച്ച.
ദിലീപിന്റെ തകർച്ച. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സുനി കേസ് പറഞ്ഞ പോലെ സുനി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് പറയുന്നുണ്ട് രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിന്റെ വീഡിയോയിൽ മാർട്ടിൻ പറയുന്നത് എന്താണ്? മാർട്ടിന്റെ അടുത്ത് ഇവിടുന്ന് അവിടെ ചെന്ന് പിക്ക് ചെയ്തുകൊണ്ട് വരാൻ പറയുന്നു, പിന്നെ ടോൾ ഗേറ്റ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ രണ്ട് വണ്ടി കാത്തു നിന്നിരുന്നു.
രണ്ട് വണ്ടി കാത്തു നിന്ന് തിരിച്ചു വരുമ്പോൾ
ഇവരൊന്നിച്ച് ഈ പറയുന്ന നടിയും പൾസർ സുനിയും വളരെ സുഹൃത്തുക്കളെ പോലെ ഇടപെട്ടു.
അല്ല. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, എൻ്റെ ഒരൊറ്റ ചോദ്യമുള്ളൂ. നടിക്ക് കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് തൃശ്ശൂരിൽ നിന്ന് പോകാനായിട്ട് കൊച്ചിയിലുള്ളൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ വണ്ടി അവിടെ പോയി പിക്ക് ചെയ്യണം. നടിക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ലേ? അല്ലെങ്കിൽ നടിയുടെ നാട്ടിൽ നിന്ന് വണ്ടി വിളിക്കാൻ പറ്റില്ലേ?
അല്ല, അത് ചിലപ്പം വണ്ടി ഓടിയാൽ ടയർ തന്നെ പോകുമല്ലോ, അതുകൊണ്ട് പ്രൊഡക്ഷൻ്റെ ടയർ തയ്യട്ടെ എന്ന് വെക്കാം.
ആ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലും ഒരുപാട് അസ്വാഭാവികതകളുണ്ട്. ഈ പറയുന്നുണ്ട് എന്തിനാണ് കൊച്ചിയിലേക്ക് വരുന്നത്? 4 ദിവസം സുഹൃത്തിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നിട്ട് ഒരു ചെറിയ ശബ്ദശകലം അതിനകത്ത് കൊടുക്കാനുണ്ട്, അതൊന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല പാച്ച് വർക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ദിവസം പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മാർട്ടിൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ മാർട്ടിൻ പറയുന്ന ക്രോണോളജി പ്രകാരം ഇതെല്ലാം പക്കയായിട്ട് മാച്ച് ആവുന്നുണ്ട്. ബാക്കി ആര് പറയുന്നതും മാച്ച് ആവുന്നില്ല. അപ്പോൾ ആരെ വിശ്വസിക്കണം? മാർട്ടിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ പറയും പ്രതി പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാണല്ലേ, അതിജീവിത പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസം അല്ലല്ലേ? അതേ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കും.
അതിജീവിത ഈ പറഞ്ഞ പോലെ ദിലീപിൻ്റെ പേര് ആദ്യം പറഞ്ഞിട്ടില്ല,
പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ പറഞ്ഞ അതെ, അത് മാത്രമല്ല ഭാഗ്യലക്ഷ്മിയുടെ ഒരു വീഡിയോയിൽ അവർ തന്നെ പറയുന്നുണ്ട് അതിജീവിതയ്ക്ക് അങ്ങനെ ഒരു സംശയം ഉള്ളതായിട്ട് അവൾ ഒരിടത്തും എന്നോട് പറഞ്ഞിട്ടില്ല.
പ്രതിയാണ് പറഞ്ഞത്.
പിന്നെ എപ്പോഴാണ് ഈ സംശയം തോന്നിയത്? എന്തുകൊണ്ട് ഈ സംശയം തോന്നി? അതിനകത്തൊരു കോൺസ്പിറസി ഇല്ലേ?
ഇതൊക്കെ അന്വേഷിക്കാതെ ഈ പറയുന്ന നമ്മൾ സാധാരണക്കാർ
അതിൻ്റെ ഉത്തരം ദിലീപ് പറഞ്ഞിട്ടുണ്ട്. വേറെ നടി വന്നിട്ട് ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞപ്പോൾ തൊട്ടാണ്.
അതും രസമാണ്. ആ ദിവസം ദിലീപ് ഈ നടിയോടൊപ്പം ആ വേദിയിലുള്ള സമയത്ത് പറയുകയാണ് ആ ദിവസം ആശുപത്രി കിടക്കുകയാണെന്ന് പറഞ്ഞ് ഇവർ പോയി വാദിക്കുകയാണ്. ഇന്നലെ ശ്രീജിത്ത് പണിക്കറുടെ വീഡിയോയിൽ അദ്ദേഹം അത് വ്യക്തമായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്.
അത് മാത്രമല്ല, കോടതി ചോദിക്കുന്നുണ്ട്, അതിനുശേഷം അമ്മ വിദേശത്തുള്ള അമ്മയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് പാട്ടുപാടി നൃത്തം ചെയ്തു, അപ്പോഴും അതിജീവിത ദിലീപിനോട് മിണ്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്.
അതെ
ഏതായാലും ഈ സുകന്യ, എനിക്ക് തോന്നുന്നു ഇതിനകത്തെ ഈ ഒരു ടെക്നോളജിക്കൽ ഒരു സാധനമുണ്ട്, ഹാഷ് വാല്യൂ എന്ന് പറഞ്ഞ ഒരു സംഭവം ഇങ്ങനെ വലിയ ചർച്ച ചെയ്ത് തുടക്കം മുതൽ അതാണ് ഏറ്റവും വലിയൊരു തെളിവ്.
അതെ.
ജഡ്ജിയെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന, സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഒരാരോപണമായിരുന്നു. അത് സംബന്ധിച്ച് ആദ്യമായി ഒരു സാങ്കേതിക വിദഗ്ധ
അതൊരു പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ശരിക്കുള്ള ഒറിജിനൽ റെക്കോർഡിംഗ് ഡിവൈസിലേക്ക് ആരുടെയും കണ്ണ് പോവാതിരിക്കാനോ അല്ലെങ്കിൽ സംസാരം പോവാതിരിക്കാനോ വാദം പോവാതിരിക്കാനോ ഉള്ള ഒരു പ്രിക്കോഷൻ കൂടി.
അതാണ് എവിടെ ഷൂട്ട് ചെയ്ത ക്യാമറ അല്ലെ മൊബൈൽ എവിടെ എന്നുള്ള ചോദ്യം വരാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ് ഹാഷ് വാല്യൂ.
അതെ അതെ, അതുകൊണ്ടായിരിക്കാം കോടതി പോലും ചോദിക്കാൻ, അതായത് ഈ പറഞ്ഞ പോലെ
കോടതി വരണ്ടുപോയി.
അതെ, ബാലേന്ദ്രകുമാറിന്റെ കാര്യത്തിൽ കോടതി ചോദിച്ച ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവിന്റെ കാര്യത്തിൽ കോടതിക്ക് ചോദിക്കാതിരിക്കാൻ.
കാരണം കോടതിയെ സംശയ സ്ഥാനത്ത് നിർത്തി കോടതി ഇതാർക്കോ ചോർത്തി കൊടുത്തു.
അതെ അതെ അതെ
അതുകൊണ്ട് വരണ്ടു പോയ കോടതി അത് അല്ല ശരി, നിങ്ങൾ ഷൂട്ട് ചെയ്ത ക്യാമറ എവിടെ അല്ലെ ഫോൺ എവിടെ എന്ന് ചോദിക്കാൻ കോടതിയും വിട്ടുപോയി.
അതെ, അത് കോടതി മാത്രമല്ല അന്വേഷിച്ചിട്ടില്ല. മാത്രമല്ല ഈ പറയുന്നുണ്ട് കാറിന്റെ പുറകിൽ കൊണ്ടുവന്ന് ഇടിച്ച് മറ്റൊരു കാറ് കൊണ്ടുവന്ന് ഇടിച്ചാ നിർത്തിയെന്ന്. ആ കാർ എന്തുകൊണ്ട് റിക്കവർ ചെയ്തിട്ടില്ല? അത് ഈ പറയുന്ന ലാലിന്റെ കാറിനകത്തല്ലേ ഇവർ വന്നുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് അത് റിക്കവർ ചെയ്തിട്ടില്ല? അതിനും ഫോറൻസിക് അന്വേഷണങ്ങൾ നടത്തായിരുന്നല്ലോ, അതെന്തേ ചെയ്യാഞ്ഞത്? ഇതൊന്നും അറിയാത്ത ആൾക്കാരാണോ കേസ് അന്വേഷിച്ചത്? സാധാരണക്കാരെ നമുക്കറിയാലോ. എന്നിട്ട് നിരന്തരം കേസും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അറിയില്ല എന്ന് പറഞ്ഞാൽ.
എന്നിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല. India Live നിരന്തരം കാണുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് വലിയ സ്നേഹവും കടപ്പാടുമുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നിലനിൽക്കുന്നത്. ചാനൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ കാണുന്ന ആളുകൾ കണ്ടതിന് ശേഷം അങ്ങ് പോവുകയാണ്. ഒരു സെക്കൻഡ് നമുക്ക് വേണ്ടി ചിലവഴിച്ച് ആ ചാനലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ബട്ടണിലും തൊട്ടു താഴെ കാണുന്ന ബെൽ ഐക്കണിലും ഒന്ന് വിരലമർത്തിയാൽ അത് ഞങ്ങൾക്ക് നൽകുന്ന ശക്തി വളരെ വലുതാണ്. അതുകൊണ്ട് ദയവായി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.